നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പറവൂർ മേഖല വാർഷിക സമ്മേളനം നടന്നു. വിശദമായ വാർത്തയിലേക്ക്.
This news brought you by
Athreya ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ pharmaceuticals, Cochin.
All Kerala photographers association Paravur മേഖല വാർഷിക സമ്മേളനം നടന്നു. മേഖലാ പ്രസിഡന്റ് കെ എ ജോഷി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വെൽഫെയർ ബോർഡ് കൺവീനർ ശ്രീജിത്ത് ശിവറാം വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ നൽകി. ജില്ലാ president A A Rajeesh, treasurer Eldho Joseph, ജില്ലാ സാന്ത്വനം കോർഡിനേറ്റർ സജീർ ചെങ്ങമനാട്, മേഖലാ secretary A B Jyothi, treasurer M K Unni, ജില്ലാ ഇൻഷുറൻസ് കോർഡിനേറ്റർ ആർ സുനിൽകുമാർ, ജില്ലാ വനിതാ വിംഗ് കോർഡിനേറ്റർ വിജി വിനേഷ്, മേഖലാ P R O Rajith T R, Amal K S, judo P S, Sudheesh M B, Devadas V V എന്നിവർ സംസാരിച്ചു.
സംഘടന നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത് തെളിവാണ് ഈ ഇൻഷുറൻസ് പദ്ധതി. അതോടൊപ്പം തന്നെ ഒരു ഭവന പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇപ്പോ മൂവാറ്റുപുഴയിലും പാലക്കാടും കോതമംഗലത്തും പാലക്കാടും രണ്ട് വീടുകള്, നമ്മളുടെ അംഗങ്ങളിൽപ്പെട്ട രണ്ട് വീടുകള് നിർദ്ധനായ രണ്ട് വ്യക്തികൾക്ക് പണിയാ പണിതുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന നവംബർ മാസത്തിൽ കൊടുക്കണമെന്നുള്ള ആലോചന തീർക്കണമെന്നുള്ള ആലോചന നടന്നുകൊണ്ടിരിക്കുന്നു.
ജില്ലാ സമ്മേളനം വളരെ ആ, പ്രതിനിധി സമ്മേളനമായിട്ട് മാത്രമാണ് നടത്താനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള എല്ലാ യൂണിറ്റ് ഭാരവാഹികളും നിലവിലുള്ള മേഖലാ മേഖലാ ഭാരവാഹികളും പഴയ, അതായത് പഴയതും പുതിയതുമായിട്ടുള്ള മേഖലാ ഭാരവാഹികളുമാണ് അതിൽ പങ്കെടുക്കേണ്ടത്.
നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സംഘടന നമ്മുടെ സീനിയർ അംഗങ്ങളിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് ചെറിയാനും സാരംഗപാണി സാറും നമ്മള് കെടാതെ സൂക്ഷിച്ചു തന്നിട്ടുള്ള ആ കെടാവിളക്ക് ഇന്ന് നാൽപ്പത്തൊന്നാമത്തെ വർഷത്തില് നമ്മൾ അത് അണയാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് എറണാകുളം ജില്ലയിലെ പറവൂർ മേഖലയുടെ സമ്മേളനത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ പദ്ധതിയിൽ ഇതുവരെ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുപ്പത്തിനാല് മുപ്പത്തിയേഴ് ലക്ഷം രൂപയോളം ഈ പദ്ധതിയിൽ നമ്മുടെ അംഗങ്ങൾ അടയ്ക്കാതിരുന്നു.
മേഖലാ സമ്മേളന അധ്യക്ഷത അലങ്കരിക്കുന്ന മേഖലാ പ്രസിഡന്റ് കെ എ ജോഷി അവർ, നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച ജില്ലയുടെ
Please like, follow, and subscribe our channels. Thank you.